നമ്മളെ ഇവാനാശാന് ബ്ലാസ്റ്റേഴ്സ് വിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകുന്നേരം മുതൽ ഇന്നിപ്പോൾ ഈ നിമിഷം വരെ ഒരുപാട് വീഡിയോ യൂട്യൂബിൽ തുറന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ കണ്ടു, അത്യാവശ്യം നല്ല വ്യൂസുള്ള വീഡിയോ. അതിൻ്റെ ഉള്ളിൽ ഒരു കമൻറ്റ്, എന്താ കമൻറ്റ് വെച്ചാൽ, ഇനി മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു മാച്ചും നമ്മൾ കാണുന്നതല്ല. ആ ഒരു കമന്റിനെ പിന്തുണച്ച് ഒരുപാട് പേര് റിപ്ലൈ ലൈക്കായിട്ടും അതേമാതിരി റിപ്ലൈ കമന്റായിട്ടും ഒരുപാട് പേര് അതെ ഞങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി ഇനി മുതൽ കാണില്ല എന്നുള്ള ഒരുപാട് മെസ്സേജ് അതിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ കണ്ട്. നമ്മളെ സത്യത്തിൽ നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഒരു നിലക്കും അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. കാരണം എന്താ അറിയോ, ഈ കോച്ചുമാരൊന്നും കാലാകാലം ഇവിടെ കുറ്റിയും പറിച്ച് നിൽക്കൂല. ഓൽക്കൊരു കാലാവധി കഴിഞ്ഞാൽ ഓല് പോവും. അതേമാതിരി പ്ലെയേഴ്സ് വലിയ വലിയ ലീഗിൽ വരെ വലിയ വലിയ പ്ലെയേഴ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കുന്നത്. പൈസ കണ്ട ആരും പോവും. നമ്മൾ ഓലെ വേക്കിൽ ഇനി ഓലില്ലെങ്കിൽ ഇനിയിപ്പോ ലൂണ പോവും, ചിലപ്പോൾ ദിമ്മിയും പോയെന്ന് വരും. അത് ചേച്ചി നമ്മളിനി കളി കാണില്ല അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്ലെയേഴ്സുകളാണ്, വലിയ വലിയ ഓഫറുകൾ കിട്ടി അവർ പോവും. അപ്പോൾ സ്വാഭാവികമാണ്, ഏതൊരാൾക്കും കാശ് ഏറെ അവിടെ ഉണ്ടോ അവിടെ പോവും. അതൊന്ന് വരും നാളെ പോവും. അതിന്റെ വേക്കിൽ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി ഇനി മുതൽ കാണൂല. അതിനെ പിന്തുണച്ച് ഒരുപാട് പേര് അതിന് വേക്കിലൊരു റിപ്ലൈ, അതെ നമ്മളും കാണൂല നമ്മളും കാണൂല. അതിനൊന്നും കാര്യമില്ല കേട്ടോ. നമ്മളെ I S എല്ലിൽ ഇപ്പോൾ പത്ത് പതിനൊന്ന് സീസണായി, എന്നിട്ട് നമുക്കൊരു കപ്പ് പോലും കിട്ടിയിട്ടില്ല. അതുമല്ല, ഒറ്റ സീസണിൽ രണ്ട് കോച്ചുമാർ വരെ നമ്മളെ ബ്ലാസ്റ്റേഴ്സിനെ നിയന്ത്രിച്ച് വരെ പോയിക്കണം. അപ്പോൾ നമ്മൾ ഇവാനാശാന് മൂന്ന് സീസൺ കൊണ്ട് നമ്മളെ കേരള ബ്ലാസ്റ്റേഴ്സിന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രിയ താര കോച്ചായി മാറി. എന്തായാലും ഒരുപാട് ആൾക്കാർക്ക് വിഷമം ഉണ്ടാവുന്ന അറിയാം. എന്തായാലും മാനേജ്മെന്റ് ഇവാനാശാനെ ഒഴിവാക്കിയത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ പാളിപ്പോണ തീരുമാനങ്ങളാണ്. അതൊക്കെ നമ്മളെ കാണികളെ ബാധിക്കുന്നതിൽ സംശയമൊന്നുമില്ല. എന്തായാലും അടുത്ത സീസണിൽ നല്ലൊരു കോച്ചും നല്ലൊരു ആശാൻ തന്നെ, പുതിയൊരു ആശാൻ വരട്ടെ. അതേമാതിരി തന്നെ നല്ല പ്ലേയേഴ്സുകൾ കാണാൻ വരുന്ന നല്ല കളി കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. ഏതായാലും നല്ല കോച്ച് നല്ല പ്ലേയേഴ്സുകളൊക്കെ വന്ന് നല്ല കളി നല്ല മാച്ച് നമ്മളെ സ്റ്റേഡിയങ്ങളിൽ കാഴ്ചവെക്കാൻ വേണ്ടി സാധിക്കട്ടെ. എന്തായാലും ആരും കമന്റുകളൊന്നും കണ്ടിട്ട് നമ്മൾ ആരും ഓവർ ടെൻഷൻ ആവരുത്. അതേമാതിരി രണ്ട് വർഷം മുന്നേ ബ്ലാസ്റ്റേഴ്സ് പെനാൽറ്റിയിൽ തോറ്റ് പുറത്തായപ്പോൾ, ഫൈനലിൽ തോറ്റ് പുറത്തായപ്പോൾ സ്റ്റേഡിയത്തിൽ വെച്ച് കരഞ്ഞ് ഒരുപാട് കണ്ണീര് വെക്കി ഒരുപാട് വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് റീൽസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേമാതിരി ഇപ്പോൾ ഈ കഴിഞ്ഞ പ്ലേ ഓഫിൽ പുറത്തായപ്പോൾ നമ്മളെ ചെറിയ ബാലന് ഒരുപാട് പേര് അവനെ കളിയാക്കിയിട്ട് ബ്ലാസ്റ്റേഴ്സ് പുറത്തായതിന് പേരിൽ അങ്ങനെ നോളിക്കുന്ന ഒരു വീഡിയോ ഒരുപാട് വീഡിയോ നമ്മളിങ്ങനെ ഒരുപാട് ആൾക്കാർ സങ്കടപ്പെട്ട് നോക്കി നമ്മൾ വീഡിയോ അത്ര സ്നേഹിക്കുന്ന ആൾക്കാർ ഒരുപാട് വീഡിയോ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും നല്ലതിനാന്ന് വിചാരിക്കുക. എന്തായാലും നല്ലൊരു ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുന്ന നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. എന്തായാലും നമുക്ക് കഴിയണത് സപ്പോർട്ട് ചെയ്യാനൊക്കെ നമുക്ക് കഴിയുള്ളൂ. എന്തായാലും നമ്മൾ ബ്ലാസ്റ്റേഴ്സ് സപ്പോർട്ട് ചെയ്യുക. Okay, bye.